ആളുകളുടെ മനസ്സിൽ പഴയ മലയാള നടികൾ ഉണ്ടാക്കിയ ഓളം വളരെ വലുതാണ്. അവരുടെ ഭംഗിയും അഭിനയവും എല്ലാം കണ്ട് സ്വന്തം വീട്ടിലെ ഒരാളിനെ പോലെ പ്രേക്ഷകർ നായികമാരെ സ്നേഹിക്കാൻ തുടങ്ങിയതും മഞ്ജുവിന്റെയൊക്കെ കാലഘട്ടത്തിലാവുമെന്ന് പറയുന്നതായിരിക്കും ശരി. ഇങ്ങനെ പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നായികമാരിൽ ഒരാളാണ് മഞ്ജു വാരിയർ. തന്റെ അഭിനയ മികവ് കൊണ്ട് അവർ ശ്രദ്ധേയമാക്കിയ വേഷങ്ങൾ അനവധിയാണ്. കരിയറിന്റെ പീക്കിലെത്തി നിൽക്കുന്ന സമയത്താണ് മഞ്ജു സഹതാരമായ ദിലീപിനെ വിവാഹം കഴിക്കുന്നതും സിനിമയിൽ നിന്നും മാറി നിൽക്കുന്നതും. ഈ ബന്ധത്തിൽ ഇരുവർക്കും മീനാക്ഷി എന്ന മകൾ ഉണ്ടായെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്നീട് ഇവർ തമ്മിൽ അകലുകയായിരുന്നു. ഒരു വലിയ കാലഘട്ടത്തിന് ശേഷം മഞ്ജു പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരികയും നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറുകയും ഉണ്ടായി. കോളിവുഡിൽ സൂപ്പർ താരങ്ങൾക്കൊപ്പം വരെ അഭിനയിച്ച മഞ്ജുവിന് ആരാധകരും ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്റെ യാത്രകളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന മഞ്ജു വാര്യരെ നിരവധി പേരാണ് ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പൊതുവേദികളിൽ മിതത്വം പാലിക്കുന്ന വ്യക്തി കൂടിയാണ് മഞ്ജു വാരിയർ. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നടന്ന ഫെഫ്ക ശില്പശാലയിൽ പങ്കെടുക്കാനെത്തിയ മഞ്ജു വാര്യരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാതെ സാധാരണ വേഷത്തിലാണ് മഞ്ജു ചടങ്ങിൽ പങ്കെടുത്തത്. ശേഷം അവർ ഡെന്നിസ് ജോസഫ്, lohithadas എന്നിവരെ കുറിച്ച് പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുമുണ്ടായി. ഒരു സിനിമയുടെ കഥയും തിരക്കഥയും ഒക്കെ എഴുതുന്നത് വളരെ കഷ്ടപ്പെട്ടാണെന്നും അതുകൊണ്ട് തന്നെ തന്നിലേക്ക് വരുന്ന ചിത്രങ്ങൾക്ക് നോ പറയുന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമേറിയ കാര്യമാണെന്നും മഞ്ജു പറയുന്നുണ്ട്. പക്ഷേ ഒരു കലാകാരി എന്ന നിലയിൽ തന്റെ തിരഞ്ഞെടുപ്പുകൾ ഒക്കെ പലപ്പോഴും തെറ്റിപ്പോയിട്ടുമുണ്ട്, ചിലതൊക്കെ ശരിയായിട്ടുമുണ്ട്. പ്രവചനാതീതമായ സർഗാത്മകത ഇഴുകിച്ചേരുന്നതാണ് സിനിമ എന്നും ഭാഗ്യമായിട്ടാണ് താൻ സിനിമയെ കാണുന്നതെന്നും താരം പറയുന്നു. തന്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ലോഹി സാറിനോടാണെന്നും എന്നാൽ ഡെന്നിസ് ജോസഫ് സാറിനോടും തനിക്ക് ഒരുപാട് കടപ്പാടുണ്ടെന്നും താരം പറയുന്നു. ഒരുപാട് താരങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിയ വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഭാഗ്യമാണെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. മാത്രമല്ല, നല്ല മാറ്റങ്ങളുടെ ഭാഗമാകാനും നല്ല സിനിമകളുടെ ഭാഗമാകാനും ഒക്കെ എല്ലാവർക്കും കഴിഞ്ഞത് ഭാഗ്യമായി തന്നെ കരുതുന്നെന്നും ഇനിയും നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, അത് മാറ്റങ്ങളുടെ വെളിച്ചം നിറയ്ക്കട്ടെ എന്നും താൻ ആശംസിക്കുന്നുവെന്നും മഞ്ജു വാരിയർ പറയുകയുണ്ടായി. മഞ്ജുവിന്റെ പ്രസംഗം വൈറലായതിനു പിന്നാലെ ഇതിൽ പ്രതികരണവുമായി നിരവധി ആരാധകരാണ് രംഗത്ത് വന്നത്. തന്റെ തിരഞ്ഞെടുപ്പുകൾ തെറ്റായി പോയെന്ന് മഞ്ജു പറഞ്ഞത് സിനിമയുടെ കാര്യത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ ജീവിതത്തിൽ ദിലീപിന്റെ കാര്യത്തിൽ കൂടിയാണോ എന്നാണ് ചില ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യം. ചിലരാവട്ടെ മഞ്ജുവിന് പിന്തുണ അറിയിക്കുകയും നടിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ദുഃഖത്തെ കുറിച്ചൊക്കെ പറയുന്നുമുണ്ട്. പാവം മഞ്ജു ചേച്ചി, മനസ്സിന് എന്തോ വിഷമം ഉണ്ടായിട്ടുണ്ട്, അതാണ് ഒരുക്കങ്ങളൊന്നുമില്ലാതെ വന്നേക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആദ്യ ഭർത്താവിനെ മറക്കാൻ പറ്റുന്നുണ്ടാകില്ല. എന്റെ അഭിപ്രായത്തിൽ ചേച്ചി നല്ലൊരാളെ വിവാഹം കഴിക്കണം, എന്നിട്ട് അവരുടെ മുൻപിൽ അന്തസ്സായി ജീവിച്ച് കാണിക്കണം എന്നാണ് ഒരു ആരാധകൻ രേഖപ്പെടുത്തിയ കമന്റ്.